ആ സൽമാൻ, എന്നോട് അതൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ ഉപ്പാക്ക് സുഖമില്ല, ഉമ്മാക്ക് സുഖമില്ല, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്നാ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ കിട്ടണം. ഉപ്പാനെ ഹോസ്പിറ്റലിലേക്ക് വേറെ ഏതെങ്കിലും വണ്ടി വിളിച്ചിട്ട് ഏതെങ്കിലും ഡ്രൈവർ ഒപ്പിച്ചിട്ട് വിട്. കംപ്ലീറ്റ് വർക്ക് ഇന്ന് പൂർത്തിയാക്കിയതിന്റെ ശേഷം എനിക്ക് വിളിക്കണം. ഇജ്ജ് ഹോസ്പിറ്റലിൽ നിന്നിട്ട് എന്താണ് കാര്യം? വേറെ ആരെങ്കിലും ഏൽപ്പിക്ക്. ഈ- ഈ വർക്ക് ഇന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് എന്നെ കാണിക്കണം. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പ്ലീസ്. ഒരു കുട്ടികൾക്കും ജോലി ചെയ്യണ്ട. പ്രൊമോഷൻ തരുമോ സാർ, സാലറി കൂട്ടി തരുമോ സാർ, ഇതല്ലാതെ വേറൊന്നും അവർക്ക് ചോദിക്കാനില്ല. സോറി, ഞാൻ കുറച്ച് സൗണ്ട് കൂടിപ്പോയി. സോറിയാ.
അത് പ്രശ്നമില്ല. അല്ല, സൺഡേയിൽ എന്താണ് വർക്ക്?
കോർപ്പറേറ്റ് കമ്പനികൾക്ക് എന്ത് സൺഡേ, എന്ത് Monday? Work is important, work is more important. Excuse me, sugar ഒന്ന് എടുക്കും. Thank you. Sandwich.
Okay.
അല്ല, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, നിങ്ങളെ കയ്യിനെന്താ പറ്റിയത്?
അത്
ഏഹ്, പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട കേട്ടോ.
പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ലാസ്റ്റ് വീക്ക് ഞാനൊന്ന് സൂയിസൈഡിന് ശ്രമിച്ചു.
വാട്ട്? നിങ്ങളെ കാണുമ്പോൾ അങ്ങനെ ഒരു ടെൻഷനൊന്നും തോന്നണില്ലല്ലോ. പിന്നെ എന്തിനാ ആത്മഹത്യക്ക് ശ്രമിച്ചത്?
ആയി, പ്രശ്നങ്ങളൊന്നും ഞാൻ പുറത്ത് കാണിക്കലില്ല. പക്ഷേ ഉള്ളിലൊരു ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങളെ ഉള്ളിൽ?
ജോലി ഭാരം, ടെൻഷൻ, ബോസിൻ്റെ സമ്മർദ്ദം, അങ്ങനെ.
എന്ത് ജോലിയാണ് നിങ്ങൾ ചെയ്യണത്?
ഞാനും നിങ്ങളെപ്പോലെ ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ അക്കൗണ്ടൻ്റാണ്. വർക്ക് മൊത്തം ലോഡായപ്പോൾ പിന്നെ എൻ്റെ മുന്നിൽ ആത്മഹത്യ അല്ലാതെ വേറെ മാർഗം ഉണ്ടായില്ല.
ജോലി മാത്രമല്ലല്ലോ ജീവിതം, കുടുംബം, സുഹൃത്തുക്കൾ, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. ഇത് ജോലി മാത്രം ചെയ്യാനേ സമയമുള്ളൂ. ഓക്കെ, സാൻഡ്വിച്ച് കഴിച്ചോളൂ.
ഓ ഓക്കെ.
ഓക്കെ.
സൽമാൻ, ഏ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ. ഏ, എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി. No no problem, no problem. Work വർക്കൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. ഞാനില്ലേ, ഞാൻ ഓക്കെ, ഞാനും ഞാനും കൂടി ഹെൽപ്പ് ചെയ്യണ്ട, നമ്മൾക്ക് ഒന്നിച്ച് തീർക്കട്ടോ. കഴിഞ്ഞിട്ട് വന്നാൽ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ആ ഓക്കെ, അപ്പോൾ ഓക്കെ ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടോ. പൈസക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ.